Fruit salad എന്നൊക്കെ കേൾക്കുമ്പോഴേ നമ്മളെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഓടിയത്തിൽ എന്താ അറിയോ, നല്ല തണുത്ത വാനില icecream ഇലേക്ക് കുറേ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് തേനൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കോരി കുടിക്കുന്ന സംഭവമല്ലേ. എന്നാൽ അങ്ങനെ ഉണ്ടാക്കട്ടോ. പക്ഷേ ഒറിജിനൽ fruitsalad എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യ പടിയായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ കുറച്ച് കസ്റ്റേർഡ് പൗഡർ എടുക്കാം. ഒരു മൂന്ന് സ്പൂണ് കസ്റ്റേർഡ് പൗഡർ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട്, മൂന്ന്. നല്ല പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് ആ പാലിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതാ കുറച്ചിതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കന്നെ. ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുക. നല്ലപോലെ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കണം. ഈ പണി നമ്മൾ ആദ്യം ചെയ്യേണ്ട പണിയാണേ. അപ്പോൾ ഈ കസ്റ്റേർഡ് പൗഡർ ഉണ്ടാക്കാനേ നല്ല എളുപ്പമാണേ. നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവൂലേ? ഇനിയിപ്പോൾ ആരെങ്കിലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് എഴുതിയാൽ മതി കേട്ടോ. ഞാനതൊരു വീഡിയോക്ക് തന്നെ ചെയ്തുതരാം. പാലും കസ്റ്റേർഡ് പൗഡറും കൂടി നല്ല രീതിയിൽ മിക്സ് ആയില്ലേ? ഇനി ഇതിനെ നമുക്ക് ഒരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റിക്കാം. നമ്മൾ അഞ്ഞൂറ് പാലാണ് കേട്ടോ എടുത്തത്. അതിനാണ് നമ്മൾ കസ്റ്റേർഡ് പൗഡർ കലക്കാൻ വേണ്ടി ബാക്കി എടുത്തു വെച്ചത്. ബാക്കിയുള്ള പാലിനിതാ ഒന്നിങ്ങനെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഗ്യാസൊക്കെ ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നങ്ങോട്ട് തിള വരട്ടെ. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഈ സമയത്ത് നമുക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ തിള വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ കസ്റ്റേർഡിൻ്റെ ആ ഒരു കൂട്ടില്ലേ, അതൊഴിച്ചു കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ചേർത്ത് ചേർത്ത് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇത് ചേർത്താൽ പിന്നെ എന്താ അറിയോ, പെട്ടെന്ന് അങ്ങോട്ട് കുറുകി പോവും. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കുറുകണ ആ ഒരു ഇതിൽ എത്തിക്കേണ്ട നമ്മൾ. അങ്ങനെ കുറുകാതിരിക്കാൻ വേണ്ടിയിട്ട് വേഗം വേഗം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ തീ ചെറിയ സിമ്മിലിട്ടിട്ട് വെക്കണം കേട്ടോ. ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം തന്നെ കുറുകി കുറുകി വരുന്നുണ്ടെന്ന്. അപ്പം ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കണം, അല്ലെങ്കിൽ എന്താ അറിയോ അങ്ങോട്ട് കട്ട പിടിക്കും. കട്ട പിടിക്കാൻ പാടില്ല, അനുവദിച്ചുകൂടാ നമുക്കവനെ. അങ്ങനെ ഇതാ നല്ല ക്രീമി ടെക്സ്ചർ ആയിട്ടില്ലേ. ഈ സമയത്ത് നമുക്കിതാ ചെറിയ രീതിയിൽ ഇങ്ങനെ തിള വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഗ്യാസൊക്കെ ഓഫാക്കി ഇത് തണുക്കാനായിട്ട് അനുവദിക്കണം. ഇതാ ചെറിയ രീതിയിൽ ഇങ്ങനെ തിള വരുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇനി നമുക്കിതാ വാങ്ങുക. പിന്നെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫാക്കി വാങ്ങണേ. കാരണം എന്താ അറിയോ, ഇത് തണുത്ത് കഴിയുമ്പോഴേ അത് കുറച്ചും കൂടി കട്ടിയാവും. അപ്പോൾ കൂടുതൽ നേരം നമ്മൾ അടുപ്പത്ത് വെച്ച് കട്ടിയാക്കിയാൽ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച ആ ടെക്സ്ചർ കിട്ടൂല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം കണ്ടോ. ഒന്നും ഇങ്ങോട്ട് തണുപ്പാറിയിട്ട് വേണം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാൻ കേട്ടോ. അപ്പം ഞാൻ അതാ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് ആ ഒരു വെള്ളത്തിൽ വെച്ചൊന്നും ഇങ്ങോട്ട് ചൂടാറ്റട്ടെ. ഫ്രൂട്ട് സാലഡ് ആണല്ലോ, അപ്പോൾ ഫ്രൂട്ട്സുകൾ വേണമല്ലോ. അപ്പോൾ അധികം പുളിയില്ലാത്ത ഫ്രൂട്ട്സൊക്കെ എടുക്കട്ടോ. അപ്പോൾ അതാ പച്ചമുന്തിരിയാണ് ഞാൻ ആദ്യം തന്നെ എടുത്തത്. അപ്പോൾ അതിങ്ങനെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പച്ചമുന്തിരി എടുക്കുമ്പോൾ ദാ ഇതേപോലത്തെ കുരു ഇല്ലാത്ത എടുക്കണേ, മധുരമുള്ള മോഡലുള്ള. അങ്ങനെ മുന്തിരി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ബ്ലാക്ക് മുന്തിരിയാണ് കേട്ടോ. ഇതും നല്ല മധുരമുള്ള കുരുമില്ലാത്ത മുന്തിരിയാണേ. ബ്ലാക്ക് മുന്തിരി ഇതാ പച്ചമുന്തിരിൻ്റെ അടുത്ത് തന്നെ കിടന്നോട്ടെ. അടുത്തതായിട്ട് ഇതാ അനാറ്, ഉറുമാമ്പഴം എന്നറിയും. വേറെ എന്തെങ്കിലും പേരുണ്ടോ അതിന്? ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞിരണം കേട്ടോ.
അപ്പം അതും കൂടി അരിയട്ടെ. അരിയണ്ട, അതിൻ്റെ കുരു കുരു കുരുകൾ ഇങ്ങനെ എടുത്താൽ മതി. ഇഷ്, വിചാരിച്ച പോലത്തെ സാധനേ അല്ല. ഞാൻ നല്ല ഇതിങ്ങോട്ട് പൊട്ടിക്കുമ്പോൾ ചുവപ്പ് കളറുള്ളത് ഇങ്ങോട്ട് ആവുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പാടേ ഞാൻ സാഡായി. കാരണം ഇത് ചുവപ്പ് കളറില്ല. അല്ലെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും പറഞ്ഞില്ലേ, ചില സമയത്ത് അങ്ങനെ, ചില സമയത്ത് കിട്ടണാണെങ്കിൽ നല്ല ചൊക്ക ചൊക്ക ചൊക്കന്ന തുടുത്തതായിരിക്കും. നിങ്ങളെന്നെ കാണാറില്ലേ നമ്മൾ ചില വീഡിയോയിലൊക്കെ എടുക്കുമ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ഇപ്പം എങ്ങനെയായിപ്പോയി. സാരമില്ല, കുഴപ്പമില്ല. അനാറ് കഴിഞ്ഞു, ഇനി ആപ്പിൾ അറഞ്ചം പറഞ്ചം വെട്ടി നുറുക്കി പീസ് പീസാക്കിയിട്ട് മാറ്റാം. നേന്ത്രപ്പഴം ഞാനിതാ എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അരിഞ്ഞ് നോക്കട്ടെ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയും കൂടി എടുക്കാം. അതിന് ഇതേപോലെ ഇങ്ങനെ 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 ചെറു ചെറുതാക്കി അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ദാ നന്നായിട്ട് അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഫ്രൂട്ട് സാലഡേ സെറ്റ് ചെയ്യട്ടെ നമുക്ക്. അപ്പോൾ ദാ ആദ്യം അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുന്തിരിയും കറുപ്പ് മുന്തിരിയും അനാറും പഴവും ആപ്പിളും കുറച്ച് കുറച്ച് അങ്ങനെ അങ്ങോട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ ഫ്രിഡ്ജിൽ ഇതാ തണുക്കാൻ വെച്ചേന്ന് നമ്മളെ ആ ഒരു സംഭവമല്ലേ, അത് റെഡി ആയിട്ടുണ്ടേ. അപ്പം തണുത്തത് ഇതാ ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. കസ്റ്റാർഡ് പാൽ മിക്സ് ഇപ്പം കണ്ടോ, ആ ഒരു ക്രീമി ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അല്ലെങ്കിൽ എന്താ അറിയോ, കട്ട കട്ടയാവേ, അപ്പം അത് ഒരു സുഖം കിട്ടൂലല്ലോ. വീണ്ടും ഇതാ ഫ്രൂട്ട്സുകൾ ചേർക്കണ്ടേ. മുകളിലേക്കായിട്ട് കസ്റ്റാർഡ് പാൽ മിക്സ് നന്നായിട്ട് ചുറ്റിച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. നല്ല ക്രീമി ആയിട്ട് ഇങ്ങനെ വീണ് കാണാൻ തന്നെ എന്ത് രസമാണോ, നല്ല ബുളു ബുളു. ഇനി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാട്ടോ. എല്ലാ ഫ്രൂട്ട്സുകളും ഒന്നായി ചേരട്ടെ. ആ ഒരു കസ്റ്റേർഡിൻ്റെ ആ ഒരു ക്രീമും ആ ഒരു ഫ്രൂട്ട്സും എല്ലാം കൂടി നല്ലൊരു പരുവത്തിലിങ്ങനെ നിൽക്കണ കാണുമ്പോഴേ നല്ല ഭംഗിയുണ്ട്. ഒന്നും കൂടി ഭംഗിയുണ്ടാവേന്നു ഈ അനാറ് നമ്മളെ ചതിച്ച് കേസ്. അതിങ്ങിട്ട് ആ ഒരു കാപ്പി കളറുള്ള ആ ഒരു കളറിങ്ങനെ ആയിരുന്നെങ്കിൽ ഓഹ് ഭയങ്കര രസമായിരുന്നു കാണാൻ. ടേസ്റ്റ് എല്ലാം ഒരുപോലെ ആയിരിക്കും, എന്നാലും കാണുമ്പോൾ ഒരു ഭംഗി അറിയില്ലേ, കാഴ്ചക്കുള്ള ഭംഗി. കൂടുതൽ വെള്ളമാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് വേറൊരു ഭാഗത്തും ആ ഒരു നമ്മളുണ്ടാക്കിയ മിക്സ് വേറൊരു ഭാഗത്താവും. ഇതങ്ങനെയൊന്നുമല്ല, എല്ലാ ഫ്രൂട്ടുമ്മിലും നന്നായിട്ട് കവർ ചെയ്തിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് ഉണ്ടാക്കിയപ്പോഴേ ഞാൻ ചൂടെടുത്തിട്ട് വിയർത്തൊലിക്കേന്നു.
ഉം. <laughs> നല്ല
സത്യം പറയാ, നല്ല വെയിലേന്നു. ഇതൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് വന്നപ്പോ പെട്ടെന്ന് അങ്ങോട്ട് കാലാവസ്ഥ ഇങ്ങോട്ട് മാറി.
ഇപ്പൊ ഒക്കെ മാറി, ഇപ്പൊ തണുക്കുക.
നല്ല തണുപ്പത്ത് കഴിക്കാൻ പറ്റിയ സാധനമാണ് ഇപ്പൊ ഉണ്ടാക്കിയത്. അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്തായാലും.
ഉം. ആയ്.
ടേസ്റ്റിനെ കുറിച്ച് ഒന്നും പറയാനില്ലേക്ക്, എനിക്ക് പറയാനുള്ളത് പറഞ്ഞോ.
ഉം. സാധാരണ icecream ഇട്ടല്ലേ ഉണ്ടാക്കുക, ഇത് അതിലും ടേസ്റ്റ് ഉണ്ട് സംഗതി അല്ലേ? നല്ല.
നല്ല ടേസ്റ്റ് ഉണ്ടേ.
ഉം. ഒന്നാമത് എന്താ വെച്ചാൽ ഈ icecream ഇട്ട് കഴിക്കുമ്പോഴേ ഇങ്ങനത്തെ ഒന്നും സാധാരണ കൂടുതൽ കിട്ടില്ല. ഇത് നമുക്ക് ആവശ്യത്തിന് കഴിക്കാൻ മാത്രം ഉണ്ട് ഇപ്പോൾ അല്ലേ? നമ്മളേതെങ്കിലും കല്യാണം വീട്ടിൽ നിന്ന് എനിക്ക് ഇത് ഇതെങ്ങനെയാ കഴിച്ചു തരാം.
ആ
ചെറുതായിരുന്നു ഇതേപോലെ നബിദിന നബിദിനത്തിന്റെ പരിപാടി ഉണ്ടല്ലോ, അന്ന് ഇതേപോലെ ഒരു കൊണ്ടുവന്നിരും ഇതേപോലത്തെ നബിദിനം കാണാൻ പോകും, അപ്പൊ ഇതേപോലത്തെ സാധനം നമുക്ക് കിട്ടും, നല്ല ടേസ്റ്റാ. പക്ഷെ അതൊക്കെ icecream ഇട്ടാണ്ടാണ് അങ്ങനത്തെ ഒരു ശീലം നമുക്കുള്ളൂ.
അതിന് icecream അല്ലേ?
ഇങ്ങനത്തെ ആദ്യമായിട്ടാണ് കഴിക്കണേ, ഇങ്ങനെയും ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാന്നില്ലേ.
ഞാൻ ഫ്രൂട്ട് സാലഡ് എന്ന് പറഞ്ഞപ്പോഴേ ഇവൻ ഇവന്നോട് പറഞ്ഞു ആ icecream തേന് അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊണ്ടിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അത് രണ്ടും വേണ്ടായിരുന്നു.
ഉം.
പിന്നെന്താന്ന് വെച്ച് ആ ഇങ്ങോട്ട് വാ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാമായിരുന്നു.
ഉം.
ഇപ്പം വെറൈറ്റി അല്ലേ, നല്ല ടേസ്റ്റ് അല്ലേ?
ഉം. സംഗതി വെറൈറ്റി ആയി, എല്ലാം ചേർന്ന് നിൽക്കുക, എല്ലാം പാകത്തിന്. ഫ്രൂട്ട്സ് ആണെങ്കിലും ഈ ക്രീമാണെങ്കിലും എല്ലാം പാകത്തിന്.
അപ്പോൾ വെയിലത്ത് മാത്രല്ല, ഇങ്ങനെ തണുത്ത കാറ്റടിക്കുമ്പോഴും ഇതേപോലെ തണുത്ത ഫ്രൂട്ട് സാലഡ് ഇങ്ങനെ കഴിക്കാനേ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ.
ഉം. ഉം, രസാണ്. മഴയത്ത് icecream കഴിക്കാറില്ല, അതേപോലെ ഇതിങ്ങനെ ഒരു വൈബ്.
അതെ, അപ്പൊ അതേപോലത്തെ ഈ ഫ്രൂട്ട് സലാഡിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം മണ്ടിച്ചെന്ന് ഉണ്ടാക്കി നോക്കുക. സാധനങ്ങൾ സാധനങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയുന്ന സാധനങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, കസ്റ്റേർഡ് പൗഡറിന്റെ ആ ഒരു ഇതിൽ കാര്യത്തിൽ മാത്രമേ ചില ആൾക്കാരെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ.
സൂപ്പർ മാർക്കറ്റിൽ കിട്ടും ആ സാധനം.
ആ ഇനിയിപ്പോൾ വാങ്ങിക്കാനാണെങ്കിൽ അങ്ങനെയും കിട്ടും. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂലേ? അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതായിരിക്കും എല്ലാവർക്കും ടാറ്റാ.
തരാ. അതായതേ,
പിന്നെ ഈ ഫ്രൂട്ട് സാലഡ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട്
അയ്യോ അയ്യോ കൊടുങ്കാറ്റ്,
ക്യാമറമാനും പാറിപ്പോണ്, നമ്മളെ ക്യാമറാമാൻ പാറിപ്പോണ് കേസ്.
കാറ്റ്, നല്ല കാറ്റുണ്ട് ഇതമ്മോ.